ഹലോ, കുറേ നാളായിട്ടോ അമ്മയുടെ നെയ്ച്ചോറും കടായും കഴിച്ചിട്ട്. അപ്പം ഞാൻ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. അപ്പം അമ്മയോട് നെയ്ച്ചോറും കടായും ഉണ്ടാക്കല്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മയും റെഡിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളങ്ങനെ നെയ്ച്ചോറും കടായും ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ കടായിയുടെ റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വേവിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വേവിച്ചെടുത്ത ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി നന്നായിട്ട് വാടിയതിന് ശേഷമാണ് അതിൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുക. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാട്ടുന്നുണ്ട്. പിന്നെ നമ്മളതിൽ തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചെറുള്ളിയും പച്ചമുളകും അതുപോലെ നമ്മുടെ പെരുംജീരകം, പെരുംജീരകം എന്ന് പറയുമ്പോൾ വലിയ ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് അതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അതുപോലെ ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് ആവശ്യത്തിന് വെള്ളം പാർന്ന് ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആ ചിക്കനും കൂടെ ഇട്ടിട്ട്, നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് കുറച്ച് നേരം നമ്മൾ അങ്ങനെ വെക്കുക. അങ്ങനെ നമ്മുടെ കടായി എന്തായിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് അമ്മ ഓൾറെഡി ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെയ്ച്ചോറും കടായി. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.